ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്നല്ലേ, എനിക്കിന്ന് ഫേസ്ബുക്കിൽ 10,000 ഫോളോവേഴ്സ്, 10K followers ആയിരിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ ഫോളോ ചെയ്ത, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പക്ഷേ ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇതൊന്നുമല്ല. ഞാൻ ഈ 10K ഫോളോവേഴ്സിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ എന്റെ ഇഷ്ടപ്പെട്ട ഈ ഒരു കരിയർ ചൂസ് ചെയ്യാൻ വേണ്ടി എനിക്കൊരുപാട് എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്റെ താല്പര്യങ്ങളെ ആരും വേണ്ടെന്ന് പറയാനോ അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് പരിഹാസങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ ഞാനൊരു റീല് പോലെ ഒരു എനിക്ക് യൂട്യൂബിൽ വന്ന ഒരു കമൻറ്റ് ഞാൻ ഇട്ടിരുന്നു. കമൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ദിലീപിന്റെ സിനിമ കണ്ടതിനെക്കുറിച്ച് ഒരു റിവ്യൂ ഇട്ടു. ആ റിവ്യൂയുടെ താഴെ ഞാൻ ദിലീപിന്റെ സിനിമയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ദിലീപ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ദിലീപിന് സംഭവിച്ചതോ ഒന്നും ആ വ്യക്തിയെ ഞാൻ എന്റെ ആ വീഡിയോയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൽ താഴെ വന്നിരിക്കുന്ന ഒരുപാട് മോശം കമൻറ്റുകളിൽ ഒന്നാണ് ഞാൻ മോശം എന്ന് പറയുന്നത്. നമ്മൾ ഒരാളെ ചീത്ത വിളിക്കുന്നതിനേക്കാൾ ഏറ്റവും മോശമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ മാനസികമായി തളർത്തുന്നതാണ് ഏറ്റവും വലിയ വിഷയം. അതിൽ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: 4, 3, 7 പേർ കാണുന്ന നിങ്ങളുടെ ചാനൽ ദിലീപിന്റെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ടൊന്നും നിങ്ങൾ റീച്ച് ആവാൻ പോകുന്നില്ല, അല്ലെങ്കിൽ പിന്നെ എന്തുവാ നിങ്ങളുടെ ചാനലൊക്കെ ആര് കാണാനാണ്, അങ്ങനെ രീതിയിലാണ് ആ കമൻറ്റ് എഴുതിയത്. അപ്പം ഞാനത് വെറുതെ ഒന്ന് എന്റെ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലായാലും യൂട്യൂബിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ താഴെ ഞാൻ നോർമലായിട്ടിടുന്ന ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് പേർ ഇട്ട കമൻറ്റ് നിങ്ങൾക്ക് തന്നെ നോക്കാം, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവ വിരുദ്ധമായിട്ടുണ്ടോ എന്നുള്ളത്. കാരണം വെറുതെ വന്ന് I love you പറയും, അല്ലെങ്കിൽ പൊന്നൂസേ, മോളൂസേ, റൈറ്റ് റൈറ്റ് എന്നൊക്കെ പറയുന്ന ഓക്കെ, ആ വീഡിയോ ആയിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടായിട്ട് ഇരിക്കും, ഫോൺ നമ്പർ തരിക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കമൻറ്റുകൾ ഒരുപാട് വരാറുണ്ട്. അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യാറുമുണ്ട്. പക്ഷേ ചില കമൻറ്റുകൾ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മളെ മാനസികമായി തളർത്തിക്കളയാനും നമ്മളുടെ ഞാൻ ഇത് പറയാൻ കാരണം ഞാൻ പറഞ്ഞതിൽ നിന്ന് വഴിമാറിപ്പോയി. അപ്പം ഇതുപോലുള്ള കമൻസുകൾ നമുക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളിടുമ്പോൾ നമുക്കറിയാം നമ്മളെ എത്ര പേർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ എന്റെ ആ വീഡിയോയിൽ യൂട്യൂബിൽ വന്ന ആ കമൻറ്റ് ഞാനൊരു റീല് പോലെയാക്കി അതിന്റെ താഴെ ഞാൻ വ്യക്തമായ കാര്യങ്ങൾ എഴുതി ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ താഴെ ഒന്നോ രണ്ടോ പേർ മാത്രമാണ് അതിനൊരു കമൻറ്റ് ചെയ്തതും നിസ്സാരം ഒരു 10ഓ 50 പേർ 20 പേർ 30 പേരെങ്ങാണ്ട് ആ വീഡിയോ ലൈക്കും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനതൊരു രാഷ്ട്രീയപരമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ മതപരമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും മോശപ്പെടുത്തുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നെങ്കിൽ എല്ലാവരും വന്ന് അതിൻ്റെ താഴെ പായ്ക്കണക്കിന് കമൻറ്റ് എഴുതിയേനെ. എൻ്റെ ബന്ധുക്കളാവട്ടെ, എൻ്റെ സുഹൃത്തുക്കളാവട്ടെ, എന്നെ ഇഷ്ടപ്പെടുന്നവരാകട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നവരാകട്ടെ, ചിലപ്പോൾ മോശമായ രീതിയിലും നല്ല രീതിയിലും കമൻറ്റുകൾ ഇടുമായിരുന്നു അതിൻ്റെ താഴെ. പക്ഷേ ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്നത്, നമ്മളൊരു കാര്യം വേണമെന്നാഗ്രഹിച്ച് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എത്ര പേർ നമ്മളെ തളർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും, എത്ര പേർ നമ്മളെ മോശമാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ എത്ര പേർ നമ്മളെ സപ്പോർട്ട് ചെയ്യാതിരുന്നാലും നമ്മുടെ ആഗ്രഹം നമ്മളത് മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കവിടെ വിജയം ഉറപ്പ് തന്നെയാണ്. അതിനെ എതിർക്കുന്നവർ എതിർത്തോട്ടെ, പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, അതൊന്നും വിഷയമാക്കേണ്ടേയില്ല. രാഷ്ട്രീയപരമായി ഒരു വീഡിയോ ചെയ്താൽ സുരേഷ് ഗോപിയെക്കുറിച്ചോ അല്ലെങ്കിൽ ദിലീപിനെക്കുറിച്ചോ അല്ലെങ്കിൽ മോഹൻലാലിനെക്കുറിച്ചോ എന്ത് ചെയ്തോ അതിൻ്റെ താഴെ വന്നിട്ട് അത്രയും സഹോദരന്മാർ സഹോദരികളും വന്ന് കമൻറ്റ് എഴുതുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും വന്ന് അതിനെ പരിഹസിച്ചുകൊണ്ട് കമൻറ്റ് എഴുതും. എന്നാൽ എന്നെ മോശമായ രീതിയിൽ, എന്നെ മാനസികമായിട്ട് തളർത്തി കളയുന്ന രീതിയിൽ ഒരു കമൻറ്റ് എഴുതുമ്പോൾ അവിടെ എൻ്റെ സുഹൃത്തുക്കളില്ല, ബന്ധുക്കളില്ല, സഹോദരങ്ങളില്ല, ആരും തന്നെയില്ല. കാരണം അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. കാരണം നാട്ടിലുള്ള ജനപ്രിയരെ നമ്മളെടുത്ത് പറയുകയാണ്, അത് അവരെ ബാധിക്കും. എന്നാൽ സ്വന്തം വീട്ടിൽ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ ആരും തന്നെയില്ല. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളെ തളർത്താൻ ശ്രമിച്ചാലും നമ്മൾ തളരാതെ മുന്നോട്ട് പോവുക, അത്രമാത്രം.